ഹലോ എവ്രി വൺ, മാലിക് ഉണ്ടാക്കിയ സാധനങ്ങളാണ് കേട്ടോ അതൊക്കെ. ഇതാ മാലിക് ഇതാ ഒരു ഐറ്റം കൂടി ഉണ്ടാക്കുകയാണ്. ആദ്യം ഒന്നുകൂടി ആദ്യം ഉണ്ടാക്കുക. അയക്കി അയക്കി അയച്ചേ അയക്കി. ആ ആ ഉണ്ടാക്ക്. എന്താ ഉണ്ടാക്കണത് ഇന്ന്? പൂവാണോ ഫ്ലവറോ? എന്താ ഉണ്ടാക്കണേ? ഏ, ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കിയേ? മാല നന്നായിട്ട് ഫ്ലവറും പല സാധനങ്ങളും ഉണ്ടാക്കാൻ അറിയാലോ. ആ, ആ, ആ. ഇത് പാവക്കുട്ടിയാ? ടോയ ഡോളാണത്? ഏ, എന്നാ ഇതുകൊണ്ടൊന്ന് ഉണ്ടാക്കിയേ. ഇതുകൊണ്ട് മാലിക്ക് ഒരു വെറൈറ്റി. ഇത് ആ ആ ഡോള് അല്ലേ? ആ ആ ആ ആ നല്ല നന്നായിട്ട് നല്ല വൃത്തിയിലുണ്ടാക്കിയ ഇത് ഡോളാ. ആ, അപ്പൊ എത്ര ഡോളിനെ ഉണ്ടാക്കണത്? അമ്മോ,
ഡാൻസ് ചെയ്യുന്ന ഡോള്.
ഡാൻസ് ചെയ്യുന്ന ഡോളത്. ആ ആ ഹായ്, എന്നാ ഡാൻസ് ചെയ് കാണിച്ചു. ആ ആ ആ അങ്ങനെ ഡാൻസ് ചെയ്യാ. അമ്മ, നന്നായിണ്ടല്ലോ. ഹായ്. ആ ശരിക്ക് ശരിക്ക് ശരിയാക്കി ശരിയാക്കി ശരി. ഉം, ഉം, ഉം. ആ ആ
ഇതിന്റെ മോളിൽ.
ആ എങ്ങനെയാ ഇത് ഉണ്ടാക്കുന്നത് മാലിക്ക്? ഏ? ഇതൊന്ന് ശരിയാക്കി. ഇത് ഇങ്ങനെ മതിയാ? ഏ, ഇതിങ്ങനെ മതിയാ? ആ
ഇതിന്റെ ഉള്ളിൽ.
ആ കാറ്റ് പോയാ? അതിന്റെ കാറ്റ് പോയാ? അത് കെട്ടിത്തരാം കേട്ടോ. ഇത് കാറ്റ് പോയത്. മുത്തമ്മ ശരിയാക്കി തരാം കേട്ടോ. ഉം, ഉം. ഇതെന്താ ഫ്ലവറാ? ഇതെന്താണ്? ഇനി ഇതൊന്ന് ശരിയാക്കിയാ, ഇതൊന്ന് ശരിയാക്കിയിട്ട്.
അത് വേണ്ട.
ആ, അതിനേതാ? ഇനി ഏതാ? ഇത് ശരിയാക്കുമോ? ആ ആ മാലിക്ക് പല ഐറ്റംസ് ഉണ്ടാക്കിയിരിക്കണല്ലോ. ആ ആ, ഇതെന്താ? ഡോളാ? അത് പൂച്ചക്കുട്ടിയാ? ഇത് പൂച്ചക്കുട്ടി അല്ലേ? പൂച്ച കാറ്റാണ്.
ഇനി ഇവിടെ നീലത്. ഇവിടെ.
ഇത് ശരിയാക്കണോ?
ഇത്.
ശരിയാക്കാൻ പറ്റില്ല.
ഇത് ഇവിടെ ഇവിടെ ശരിയായിക്കൂടെ? ഇവിടെ പറ്റൂല. ഇനി വേറെ വീർപ്പിച്ച് തരണോ? മാലിക്കനെ ഒറ്റയ്ക്ക് ബലൂണ് വീർപ്പിച്ചിട്ടുണ്ടാക്കി.
ആ കുട്ടി, ആ.
എടുത്തോ, എടുത്തോ.
വേറെ.
എടുത്തോ, വേറെ എടുത്തോ.
ഇത് ഗ്രീന്.
എവിടെ എവിടെ നമ്മളെ പമ്പ്? ഇതാ.
മലിക്കിന് പല ഐറ്റംസ് ഉണ്ടല്ലോ.
പല ഐറ്റംസ് ഉണ്ടാക്കും. ആ ആ. എന്തേ പ്രശ്നം? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ.
കട്ടിയോ?
ആ, നല്ലോണം വീർപ്പിക്ക്, നല്ല അടുക്കി, കാറ്റടിക്കി. അല്ല, ആ ആ ശക്തി പോരാല്ലേ? നല്ല ഫുഡ് കഴിക്കണം, എന്നാലേ ശക്തി ഉണ്ടാവുള്ളൂ. ഏ ആ ആ ആ മുറുക്കി പിടിച്ചിട്ട്, ആ മറത്തി പിടിച്ചോ, എന്നിട്ട് അടിച്ചൂട്, അടിക്കടാ. ആ ആ ആ ആ ഉം, ഉം. പറ്റണില്ല. ശരിയാവണില്ലേ?
എനിക്കെന്താ പ്രശ്നം തരോ?
ഇനി എന്താ മാലിക് ഇതുകൊണ്ട് ഉണ്ടാക്കുന്നത്? ആ പറ, എന്താ ഉണ്ടാക്കണേ? ഫ്ലവറാ? അത് മതിയോ? ഇതെന്താണ് ഷേപ്പ്? എന്താ ഷേപ്പ്?
ഇതാരാ? ഇതെന്താ സാധനം? എന്താ മാലിക്കേ, ഇതിന്റെ പേരെന്താ?
ഇത് മരം, മരം.
ആഹാ, വെരി ഗുഡ്. നല്ല മരം അല്ലേ? ആ, ഒറ്റ പൂവ്, ഒറ്റ ഫ്ലവർ ഉള്ളൂ അല്ലേ?
കൊമ്പ്.
ഒരു ഫ്ലവർ ഉള്ള ഒരു മരം. ഓ,
ഇതിൽ കൂടെ ഒരു പൂച്ച കയറി.
പൂച്ച കയറും. അങ്ങനെ പൂച്ച കയറും അല്ലേ? കാറ്റ് ഇങ്ങനെ ക്ലൈംബ് ചെയ്യും അല്ലേ?
ഇതാ ഒരു കാട്ടിക്ക്.
Okay okay.
അയ്യോ, കടിച്ചു വലിക്കുന്നു.
കടിച്ചോ? ആര്?
ഇവിടെ ഒരു വീഴാക്കാറ്റ് കയറി വന്നത്.
എന്നിട്ട് അവിടെ വന്ന് കടിക്കാന്?
കാലുമേ കടിച്ചു.
കാലുമ്മ കടിച്ചോ? അമ്മോ, ശ്രദ്ധിക്കണ്ട മാലിക്കേ. ആ, ഓക്കെ. മാലിക്കിന്റെ കളി കഴിഞ്ഞില്ലേ? കഴിഞ്ഞാ? ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞാ? എന്നതൊക്കെ സൂക്ഷിച്ച് വെക്കിട്ടോ. നീ സൂക്ഷിച്ച് വെക്ക്. എടുത്തച്ചേ. ഓക്കെ, ഉള്ളിലേക്ക് വെക്ക് കേട്ടോ. Okay, bye.